നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം എ എച്ച് എം എൽ പി സ്കൂളിൽ പാഴ് പുതുക്കം പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ ഫൈസൽ എൻ പി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മാലിന്യമുക്തം നവകേരളത്തിന്റെ ഭാഗമായി ശുചിത്വ മിഷൻ ഐആർടിസി സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് പാഴ് പുതുക്കം. ഉപയോഗശേഷം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക്, കടലാസ് വസ്തുക്കൾക്ക് പുതുരൂപം നൽകി വീണ്ടും ഉപയോഗിക്കാവുന്ന തരത്തിൽ അവയെ മാറ്റിയെടുക്കുന്ന പദ്ധതിയാണ് പാഴ് പുതുക്കം. സ്കൂൾ പ്രധാനാധ്യാപകൻ ഫൈസൽ എൻ പി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ വെട്ടം ഐആർടിസി കോർഡിനേറ്റർ സന മുഖ്യാതിഥിയായും പങ്കെടുത്തു. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് വൈവിധ്യമാർന്ന വസ്തുക്കളാണ് കുട്ടികൾ തയ്യാറാക്കി വന്നത്. പാഴ്വസ്തുക്കളുടെ പുനരുപയോഗ സാധ്യതകൾ കുട്ടികൾക്കും നവ്യാനുഭവമായി മാറുകയും ചെയ്തു. പരിപാടികൾക്ക് അധ്യാപകരായ റെജില V T, Muhammad U, Fasila K T O, Fayisa K T, Hasna C K, Leena K എന്നിവർ നേതൃത്വം നൽകി. News bureau, വെട്ടം.